catholic വിശ്വാസത്തെ അവഹേളിക്കുന്ന ചിത്രങ്ങളും ശില്പങ്ങളും പ്രദർശിപ്പിച്ചതിനെതിരെ ഓസ്ട്രേലിയൻ തലസ്ഥാനമായ വിയന്നയിൽ ശക്തമായ പ്രതിഷേധവും പ്രാർത്ഥനായജ്ഞവും നടന്നു. Du sollst dir ein Bild machen എന്ന തലക്കെട്ടിലുള്ള കലാപ്രദർശനമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവ തിരുനാൾ ദിനമായ ഡിസംബർ 8-നാണ് വിയന്നയിലെ കലാകാരന്മാരുടെ സാംസ്കാരിക കേന്ദ്രമായ ക്യൂൻസ്ലർ ഹൗസ് വെറൈനിങ്ങിന് മുന്നിൽ പ്രാർത്ഥനാ റാലി സംഘടിപ്പിച്ചത്. പ്രദർശനത്തിൽ ക്രിസ്തുവിനെ പരിഹസിക്കുന്ന രീതിയിൽ കുരിശിൽ തറച്ച നിലയിലുള്ള ഒരു പച്ചത്തവളയുടെ ശില്പം, കന്യകാമറിയത്തെ താടിയുള്ള ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയായി ചിത്രീകരിച്ച് കുട്ടിയെ കയ്യിലെടുത്ത് നിൽക്കുന്ന ചിത്രം എന്നീ രണ്ട് പ്രധാന കലാസൃഷ്ടികളാണ് പ്രതിഷേധത്തിന് കാരണമായത്. Australian Society for the Protection of Tradition, Family and Private പ്രോപ്പർട്ടിയാണ് rally സംഘടിപ്പിച്ചത്. പ്രാർത്ഥനകൾക്ക് പുറമെ ദൈവദൂഷണം ഉടൻ നിർത്തുക എന്നാവശ്യപ്പെടുന്ന പ്ലക്കാർഡുകളും പ്രതിഷേധക്കാർ കയ്യിലേന്തിയിരുന്നു. പ്രദർശനം ഉടൻ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ഓൺലൈൻ ഒപ്പുശേഖരണവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം പ്രദർശനം അടച്ചുപൂട്ടണമെന്ന ആവശ്യം കുറേറ്റർമാർ തള്ളി. ഓസ്ട്രേലിയൻ കലയുടെ സ്വാതന്ത്ര്യം ഭരണഘടനാപരമായി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരടിസ്ഥാന തത്വമാണെന്ന് അവർ പ്രസ്താവനയിലൂടെ അറിയിച്ചു. മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ തങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ലെന്നും പല ക്രിസ്ത്യാനികളും മുതിർന്ന catholic വൈദികരും ഉൾപ്പെടെയുള്ള നിരവധി സന്ദർശകർക്ക് ഈ പ്രദർശനം ഇഷ്ടപ്പെട്ടതായും കുറേറ്റർമാർ അവകാശപ്പെട്ടു. ഈ ക്രൂശിക്കപ്പെട്ട തവളയുടെ ശില്പം 2008-ൽ ഇറ്റലിയിലെ ബോൾസേനയിൽ പ്രദർശിപ്പിച്ചപ്പോഴും വലിയ വിവാദമുണ്ടായിരുന്നു. അന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഈ വിഷയത്തിൽ ഇടപെടുകയും ഈ സൃഷ്ടി കുരിശിനെ ദൈവസ്നേഹത്തിന്റെ പ്രതീകമായി കാണുന്നവരുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി പ്രതികരിക്കുകയും ചെയ്തിരുന്നു.